ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന പല്ലിയെ പാറ്റയൊക്കെ, പ്രത്യേകിച്ച് രാത്രികളിൽ മാത്രം കിച്ചണിൽ വരുന്ന പല്ലിയൊക്കെ എങ്ങനെ തുരത്താമെന്നതാണ്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായി ഇതുപോലെ ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്കൊരല്പം കർപ്പൂരം പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. ഒരല്പം കർപ്പൂരം പൊടിച്ചതും അതിലേക്ക് ഒരല്പം ബേക്കിംഗ് പൗഡറുമാണ് ഇനി ഇടുന്നത്. ഇതൊരല്പം ബേക്കിംഗ് പൗഡർ കൂടി ഞാനിതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ അണുനാശിനി എന്ന് പറയുന്നത്. കർപ്പൂരത്തിൻ്റെയും ബേക്കിംഗ് പൗഡറിൻ്റെയും സ്മെല്ലുണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് കിച്ചണിൽ രാത്രികളിൽ മാത്രം ഇറങ്ങുന്ന പല്ലി അതുപോലെയുള്ള ഈ കൊത്തളങ്ങൊക്കെ നിങ്ങൾക്ക് അകറ്റാൻ സാധിക്കും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിലേക്കൊരല്പം ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, തിളച്ച വെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളം. ഇതാ ഇതുപോലെ ഇളം ചൂടുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഇത് തന്നെ നല്ലൊരു കീടനാശിനിയാണ് കേട്ടോ. ഇതിനായി നിങ്ങൾക്ക് ലൈസോളും അതുപോലെ ഫിനോയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് പ്രത്യേകിച്ച് കിച്ചൻ്റെ റാക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വൃത്തിയാക്കാനാണ് ഇത്. അപ്പം ഈ ലായനി നിങ്ങൾ തീർച്ചയായും ഒരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം രാത്രിയിൽ രാത്രിയിൽ കിച്ചൻ്റെ തണയിലും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം. അപ്പം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ നിങ്ങൾക്ക് ഇതിനായി യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതുപോലെയുള്ള സ്പ്രേ ബോട്ടിൽ ഇത് നിങ്ങൾക്കിത് നന്നായി ഒന്ന് നിറച്ചെടുത്തതിന് ശേഷം, ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഒരല്പം ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ഈ ലായനി ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ജോലികളൊക്കെ തീർത്തതിന് ശേഷം കിച്ചണിൻ്റെ ഇത്തരം തറകളിലൊക്കെയാണ് കൂടുതലായും പല്ലികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഇതുപോലെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത്തരം ശല്യങ്ങളൊക്കെ നിങ്ങൾക്ക് അകറ്റാൻ പറ്റും. ഈ ഗ്യാസിൻ്റെ അടിഭാഗങ്ങളിലും ഒക്കെയാണ് പല്ലികളൊക്കെ വന്ന് കിടക്കുക. പ്രത്യേകിച്ച് നമ്മൾ രാത്രിയൊക്കെ ഫിഷ് ഫ്രൈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തീർച്ചയായും ഒരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ റാക്കിലും അതുപോലെ ഈ ഗ്യാസിൻ്റെ സൈഡിലൊക്കെ ഒന്ന് നന്നായി സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചൊന്ന് നന്നായി തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും പല്ലി, പാറ്റ എന്നിവയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും കേട്ടോ. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു ടിപ്പാണ്. ഇതിനായി നിങ്ങൾക്ക് ലൈസോളോ അങ്ങനത്തെ കാര്യമൊന്നുമില്ല. ഇത് നല്ലൊരു കീടനാശിനിയാണ്. പ്രത്യേകിച്ച് കർപ്പൂരം കൂടി ചേരുമ്പോൾ കൊതുക് വരെ നമുക്ക് ഇതിൽ നിന്നും പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാറ്റ, പ്രാണികളൊക്കെ നിങ്ങൾക്കിത് പോകാൻ വളരെ സഹായകരമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.